bigbossmalayalamseason6 ആവേശകരമായി മുന്നേറുമ്പോൾ, ഫിനാലേക്ക് ഇനി വെറും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഇന്നിപ്പോഴിതാ വീക്കെൻഡ് എപ്പിസോഡ് നടക്കാൻ പോവുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്ന് നോറയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങാൻ പോകുന്നത്. കഴിഞ്ഞയാഴ്ച നോറ പുറത്തായി. നോറയെ സീക്രട്ട് റൂമിലാക്കുകയും ശേഷം ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയുമായിരുന്നു. എന്നാൽ ഈ ആഴ്ചയും നോറ തന്നെയാണ് വോട്ടിങ്ങിൽ ഏറ്റവും പിറകിൽ. ഇന്ന് നോറ പുറത്തായതിനു ശേഷമുള്ള നോറയുടെ പ്രതികരണമാവും ഇനി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുക. നോറയേക്കാൾ പുറത്താവാൻ ഡിസേർവിംഗ് ആയ കുറേ പേർ അതിനകത്ത് ഇപ്പോഴും ഉണ്ട് എന്നാണ് ചുരുക്കം ചില പ്രേക്ഷകർ കമൻറ്റുമായി രംഗത്തെത്തുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും നോറയാണോ പുറത്താവേണ്ടിയിരുന്നത് എന്നും കമൻറ്റുമായി രംഗത്തെത്തുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?